വയലാ 93-ാം നമ്പർ അംഗൻവാടിയിൽ ശിശുദിനാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. അംഗൻവാടിയിൽ നിന്നും വയല സ്കൂൾ ജംഗ്ഷൻ ചുറ്റി SBI വരെ നടന്ന ശിശുദിന റാലി വർണ്ണാഭമായി. ചാച്ചാജിയുടെയും ഭാരതാംബയുടെയും വേഷമണിഞ്ഞ് കുട്ടികൾ റാലിയിൽ അണിനിരന്നു. റാലിക്ക് ശേഷം രക്ഷിതാക്കളുടെ യോഗം നടന്നു. ശിശുദിനത്തോടനുബന്ധിച്ച് കുട്ടികൾക്ക് പായസം വിതരണം ചെയ്തു. റാലിയിൽ ചാച്ചാജിയുടെയും ഭാരതാംബയുടെയും വേഷമണിഞ്ഞ് പങ്കെടുത്ത കുരുന്നുകൾക്ക് സമ്മാനങ്ങൾ നൽകി. അംഗൻവാടി വർക്കർ മിനിക്കുട്ടി PK, helper Shalini പാപ്പൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ജയ് ജയ് ശിശുദിനം. ജയ് ജയ് ചാച്ചാജി. ജയ് ജയ് ചാച്ചാജി. ജയ് ജയ് ചാച്ചാജി.
ജയ് ജയ് ചാച്ചാജി. ജയ് ജയ് ചാച്ചാജി. ജയ് ചാച്ചാജി. ജയ് ജയ് ചാച്ചാജി.